Hi hello. അപ്പം ഞങ്ങളെ നാ എന്റെ നാത്തൂന്റെ വീട്ടിലാട്ടോ ഞങ്ങളുള്ളത്. അവിടുത്തെ ക്രൂരൻ പൂച്ച കേട്ടത്. ഞങ്ങളെ ക്രൂരൻ പൂച്ച എന്നല്ല കേട്ടോ, പാവമാണ് ആൾ. പക്ഷെ കണ്ടാലൊരു വില്ലൻ ലുക്കുള്ളൊരു പൂച്ചക്കൂട്ടനാട്ടത്. ആൾ ഭയങ്കരനാണ്. അപ്പോൾ അതിന് ഭക്ഷണം കൊടുക്ക ഭക്ഷണം കൊടുത്തത് ഭയങ്കര തിന്നണില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ നിൽക്കട്ടെ അതോടെ. അപ്പം നമ്മളൊന്ന് ഒന്ന് നമ്മളെ പ്രാവിനെ കാണാം. കുറേ പ്രാവുകളുണ്ട് ഇവിടെ. നാത്തൂന്റെ മോനാണ് ഇതിനൊക്കെ വളർത്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ മോഡൽ പ്രാവ്. ഇതിനെ കണ്ടാ നമ്മളെ കോഴീന്റെ പോലെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ കോഴി കോഴിപ്രാവാ, പേരൊന്നും നമുക്കറിയില്ല, എന്നാലും ഞാൻ പറയാം. കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മളങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഒളിച്ചും മാന്നും ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ പോവാൻ നിൽക്കാൻ കേട്ടത്.
ഹലോ മാഡം, മെസ്സേജൊന്നും കണ്ടില്ല.
അപ്പോൾ പ്രാവ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും എന്താ മറ്റേ പ്രാവ് ഇവിടെ. ഇനി വേറൊരു പ്രാവുണ്ട്. മെല്ലെ നമ്മളെ കണ്ടപ്പോൾ ഇങ്ങനെ പാറാൻ നിൽക്കുകയാണ് കേട്ടോ. അതവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം പാറുട്ടത്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ഒറ്റ പാറൽ. അമ്പട കേമാ അല്ലേ, കണ്ടില്ലേ? അപ്പം നമ്മൾ പൂച്ചേനടുത്ത് വീണ്ടും പോന്നു. ഓ തക്കുടു തക്കുടു മണി കണ്ടോ പൂച്ചയെ?